Hi my guys, welcome my YouTube channel. നമുക്കിന്ന് ഖത്തറിലുള്ള souk wakif എന്ന സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ബസ് കയറണമെങ്കിൽ അൽക്കൂറിൽ വന്ന് അൽക്കൂറിൽ നിന്ന് ലുസൈലിലേക്ക് പോകണം. മെട്രോ പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി ബസ്സിൽ കയറി. അപ്പോൾ ഞങ്ങൾക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ വന്നത്. കണ്ടില്ലേ നിങ്ങളെല്ലാവരും ബസ് കണ്ടില്ലേ? അപ്പോൾ അതിൽ ഞങ്ങൾ കയറിയിരുന്നു. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ലുസൈലിലെത്തി മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് കയറി. ഇതേ മോള് ജ്യൂസൊക്കെ മേടിക്കാൻ കയറിയിട്ടുണ്ട്. അവക്കാഡോ ജ്യൂസ് വാങ്ങി മോള്. ഞങ്ങൾ സ്നാക്സായിട്ട് രണ്ട് സമൂസ വാങ്ങി അവിടെ കഴിച്ചു. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ മെട്രോയിൽ കയറി. അതേ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. മെട്രോയിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സൂക്കിലെത്തി. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. അവിടെ ചെറിയ ചെറിയ വഴികളാണ്, ഇടനാഴികൾ പോലെ ചെറിയ ചെറിയ വഴികളാണ്. അപ്പോൾ അവിടെ വാണിജ്യ സംരംഭങ്ങൾ ഒരുപാട് വിപണിയിൽ വിൽക്കുന്ന കാഴ്ചകളാണ് ഞാൻ കണ്ടത്. പഴയ കാലഘട്ടത്തിലുള്ള ഓർമ്മയ്ക്കായിട്ട് ഇപ്പോൾ നോസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നോസ്റ്റ് പോലെ കുറേ ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളതൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ കണ്ടില്ലേ, ഓരോ ചെറിയ ചെറിയ വഴികളാണ് കേട്ടോ. രണ്ട് സ്ഥലത്തും ഇങ്ങനെ ബിൽഡിങ്ങൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോയി നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ വരാമെന്ന് പറഞ്ഞു. ദേ ചേട്ടൻ്റെ കൂട്ടുകാരൻ വന്നു. അപ്പോൾ ആളുമായിട്ട് ഞങ്ങൾ ഇനി മുന്നോട്ടുള്ള യാത്ര ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്രയാണ്. ചാലക്കുടിയിലാണ് കേട്ടോ അവൻ്റെ വീട്. ഞങ്ങളൊക്കെ പിന്നെ ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടിയത്. അപ്പോൾ പിന്നെ അവിടെയുള്ള വീഡിയോ ഞങ്ങൾ ഒരുമിച്ചായി. ആൾ നല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതേ ഓരോന്നൊക്കെ കാണിച്ചു തന്നു, ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന കാഴ്ചകൾ കണ്ടാ ഗൈസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് അവിടുത്തെ സാധനങ്ങൾ നോക്കി. അപ്പോൾ മറക്കാൻ പറ്റാത്തൊരു ഐറ്റംസ് വാങ്ങാൻ പറഞ്ഞു ചേട്ടൻ്റെ കൂട്ടുകാരൻ ഷെൽജു. അപ്പോൾ ഞാൻ രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ. അത് ഖത്തറിന് പേരായ ഒരു എംബ്ലം വെച്ചിട്ടുള്ളൊരു ഇതും ഒരു കീ ചെയിൻ ഞാൻ വാങ്ങിയത്. അപ്പോൾ മോളൊക്കെ ഇതൊക്കെ നോക്കി കാണുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു ഈ അലാവുദ്ദീൻ്റെ വിളക്ക് പോലെ എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഷേപ്പിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിലയൊക്കെ നോക്കി നാട്ടിലത്തെ വില നോക്കി കഴിഞ്ഞാൽ ഖത്തറിലൊന്നും സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല. നമ്മൾ ഇവിടുത്തെ ഖത്തർ റിയാൽ വെച്ച് നാട്ടിലത്തെ പൈസ നോക്കിയാലൊന്നും നമുക്കത് വാങ്ങാൻ തോന്നില്ല കേട്ടാ. ചേട്ടൻ പറഞ്ഞു നീ അതൊന്നും നോക്കണ്ട, നീ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി.
കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയുള്ളൂ. പിന്നെ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോന്നിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വഞ്ചി, പഴയ ആൾക്കാർ അവിടുത്തെ ആൾക്കാർ ഉപയോഗിച്ച വണ്ടികളൊക്കെ പുരാവസ്തു പോലെ കാണിക്കാനായിട്ട് അവർ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഡെമോ പോലെ. ഇത് അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വലയൊക്കെ കണ്ട, അവരുപയോഗിച്ച വല, വഞ്ചി, അതുപോലെ വിളക്കുകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ ആ വീതിയിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് റെസ്റ്റോറൻറ്റുകളുണ്ട്. മത്സരം പോലെയാണ്, ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന് പറഞ്ഞ് അവർ ഓരോരുത്തർ ക്യാൻവാസിങ് നടത്തുകയാണ് കേട്ടോ ആൾക്കാരൊക്കെ. ഇവിടെ ഫുഡ് കഴിക്കാം, അവിടെ ഫുഡ് കഴിക്കാം, ഇവിടെ ചായ കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഭംഗിയായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ ലാസ്റ്റ് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അത് വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണാൻ പറ്റില്ല, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണം. അത് ഞാൻ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. എനിക്കൊരു മറക്കാൻ പറ്റാത്തൊരനുഭവം ഈ യാത്രയിൽ എനിക്കുണ്ടായി. അത് ഞാൻ പറയാം, വഴിയെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നേരെ കാണുന്ന ബിൽഡിങ് കണ്ടില്ലേ, അത് വൈകിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ കാണാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ അതുപോലെ ഞങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങാനായിട്ട് അവിടെ കണ്ടില്ലേ, സുഗന്ധദ്രവ്യങ്ങൾ പോലെയാണ് ഓരോ സാധനങ്ങൾ, ഏലക്കായ, കറുവപ്പട്ട, അങ്ങനെ കണ്ടാ വെച്ചിരിക്കണ കണ്ടാ, കറുവപ്പട്ട, ഏലക്കായ, ജാതിപത്രി, അങ്ങനത്തെ സാധനം ഓരോന്നിങ്ങനെ വെച്ചിരിക്കുകയാണ്. അരി, അങ്ങനത്തെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ സുഗന്ധദ്രവ്യങ്ങളുടെ ഒരു സ്മെല്ലാണ് അവിടെ. ഓരോ സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് കടന്നു. ഒരുപാട് സാധനങ്ങളുണ്ട്, നമുക്ക് എന്തൊക്കെ വാങ്ങാൻ തോന്നിയാലും നമുക്ക് വാങ്ങാൻ പറ്റില്ല, കാരണം അത് അത്രയ്ക്ക് സാധനം. പിന്നെ ഞങ്ങൾ പക്ഷികളുടെ ഒരു കേന്ദ്രത്തിലേക്കാണ് കേട്ടോ കടന്നത് കേട്ടോ. അവിടെ പലതരം പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തേ കണ്ടില്ലേ, ലോ ബേഡ്സ്, തത്ത, പിന്നെ പലതരം, എനിക്ക് പേരൊന്നും പറയാൻ അറിയില്ല. അവർ കയ്യുമൊക്കെ വന്നൊക്കെ ഇരിക്കും. ഞാനൊക്കെ കുറേ കാണിച്ചു, പക്ഷെ വന്നൊന്നുമില്ല. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരാൾ വന്നിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, എന്തൊരു ഭംഗിയുള്ള പക്ഷികളാണെന്നറിയോ, ലവ് ബേഡ്സൊക്കെ നോക്കിയേ. പിന്നെ പുറത്തൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ പക്ഷികൾ. അവർ പറന്ന് പോകണമെന്നില്ല, അവർക്ക് അതുപോലെ പ്രാക്ടീസ് കൊടുത്ത് നിർത്തിയതായിരിക്കാം. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർക്കുള്ള തീറ്റകളും അവിടെ വെച്ചിട്ടുണ്ട്. അവർ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് അത്, ഡെമോ പോലെ അവിടെ പുറത്തേക്ക് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കണ്ടിട്ട് നമ്മുടെ കൈ അതേ ചേട്ടൻ്റെ കയ്യിലൊക്കെ ലവ് ബേഡ്സ് വന്നിരുന്നു. ഞാൻ കാണിച്ചു, പക്ഷേ എൻ്റെ കയ്യിലൊന്നും വന്നില്ല. അപ്പോൾ ആളത് വെക്കാൻ വേണ്ടി അയാൾ കുറേ നേരം ആൾ എനിക്ക് കയ്യിൽ തരാൻ നോക്കിയിട്ടാ, പക്ഷേ ആൾ വന്നില്ല. ഇത് തത്തമ്മകളൊക്കെ ഇരിക്കണുണ്ട്, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഒരു പറന്ന് പോകണമൊന്നുമില്ല. അവിടെ നിന്ന് നടന്ന് ഞങ്ങൾ നീങ്ങിയപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഇതുപോലെ പക്ഷികൾ ഇതുപോലെ കാണിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ എൻ്റെ കയ്യിൽ വെച്ച് തന്നു കണ്ടാ. നല്ല അനുസരണ ഒരു തത്തയായിരുന്നു. എൻ്റെ കൈമൊക്കെ വെച്ച് കളിച്ച് കുറച്ച് നേരം കിടന്ന് നിന്നു. ഇതേ കണ്ട അവിടെ നല്ല പ്രാവുകൾ, വിവിധ പ്രാവുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറേ തത്തമ്മ കൂടുകൾ, വെറൈറ്റി സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ അവിടെയല്ലല്ലോ ഇനി താമസിക്കുന്നത്, നമ്മൾ നാട്ടിലല്ലേ. അപ്പോൾ നാട്ടിലേക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പക്ഷേ അടിപൊളി സാധനങ്ങളായിരുന്നു കേട്ടോ. അവിടുത്തെ ആൾക്കാർക്കൊക്കെ അടിപൊളി ആയിട്ട് കൂടുതൽ. ഇപ്പോൾ ഇവിടെ ഈ കട്ട പോലത്തെ കണ്ട ചൂടല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നടന്നു വരുമ്പോൾ ആ കട്ടയുടെ മുകളിൽ നിൽക്കുമ്പോൾ ഇതെന്ത് നല്ല എവിടെ നിന്ന് ഈ തണുപ്പ് വരുന്നത് നോക്കിയപ്പോൾ അടിയിൽ നിന്ന് AC ആണ് കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് അവിടെ നിൽക്കുകയാണ്. ആ നടന്നു പോകുന്ന അവിടം വരെ AC ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. അതെ, അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ബിൽഡിങ് ഉണ്ടെന്ന് കാണാനായിട്ട്. അത് അപ്പോൾ നോക്കിയപ്പോൾ വെളിച്ചമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നോക്കിയാൽ നേരെ നോക്കിയേ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതേ അലാവുദ്ദീൻ്റെ വിളക്ക് പോലെ ഒരു വിളക്ക് കണ്ട, എനിക്കത് കാണുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഇതേ കണ്ട അല്ലേ, നേരെ കാണുന്ന ഇത് കാഴ്ചകൾ കണ്ട, ആ പിന്നെ സൂപ്പർ ഇതായിരുന്നു. അതുപോലെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് കുതിര ഒക്കെ അവിടെയുണ്ട്. പിന്നെ ഒട്ടകത്തിൻ്റെ മേലെ ഇരുന്നിട്ടൊരു കുട്ടി ഇങ്ങനെ പേടിച്ച് ഇതായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ കാണാൻ ചെന്നപ്പോൾ. അപ്പോൾ ഒട്ടകത്തിൻ്റെ മേലെ നിന്നും ആ കുട്ടി ഇറങ്ങി വരുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. അതുപോലെ കിണർ, വെള്ളം ഇങ്ങനെ വീഴുന്ന ഒരു കാഴ്ച, സൂപ്പർ സ്ഥലമായിരുന്നു. സൂപ്പർ സ്ഥലം ഞങ്ങൾ കണ്ടു, അടിപൊളിയായിരുന്നു. അപ്പോൾ അതോടൊപ്പം നിങ്ങൾക്കും കൂടി ആ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കിഷ്ടമായി. പിന്നെ ഇതേ കണ്ട, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ ഒട്ടകത്തിൻ്റെ പുറത്ത് കുട്ടി പേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആയിട്ട് ഇരിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു ആ ഒട്ടകം. പക്ഷെ അതിൻ്റെ അത് കാണിക്കുമ്പോൾ നമുക്ക് പാവം തോന്നും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ മോള് പറയാം പാവം ഒട്ടകം. അപ്പോൾ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചെയ്ത് കുട്ടികൾക്ക് ഇതേ റെയിൽ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ ഇല്ലേ, അതിലൊക്കെ ഇരുന്ന് കുട്ടികൾ സഞ്ചരിക്കുന്നുണ്ട്. ഒരുപാട് ഇതേ ബലൂണുകൾ കണ്ടില്ലേ, നല്ല അടിപൊളി. കുട്ടികൾ കുറേ സന്തോഷിക്കാനായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ് അവിടെ. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഭക്ഷണത്തിനൊക്കെ ഓരോ സെക്ഷൻ ബൈ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ സ്പ്രേ മിക്സ് ചെയ്യുന്ന ഒരു ബിൽഡിങ്ങിലേക്ക് കടന്നു കേട്ടോ. പക്ഷെ അവിടെ കണ്ട കാഴ്ച സൂപ്പറായിരുന്നു. നല്ല അടിപൊളി സ്ഥലം. അവിടെയൊക്കെ ഒറിജിനൽ സ്പ്രേ ആണ് കിട്ടുന്നത് എന്നാണ് ഷെൽജു പറഞ്ഞത്, ചേട്ടൻ ഫ്രണ്ട്. അവൻ പറഞ്ഞു ഇവിടെ ഒറിജിനൽ സാധനം കിട്ടും, ഇവിടെ വന്ന് നോക്കുന്ന. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കടന്നപ്പോൾ തന്നെ നമുക്ക് തലയ്ക്ക് മത്തടിക്കുന്ന ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് പക്ഷേ സ്പ്രേ ഞങ്ങൾ കുറേ നാട്ടിൽ കൊണ്ടുവരാനായിട്ട് സ്പ്രേ ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾക്കൊന്നും സ്പ്രേ ഒന്നും ഞങ്ങൾ വാങ്ങിയില്ല. സ്ഥലങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടു, അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ വഴിയോര കാഴ്ചകളെന്ന സ്ഥലത്ത് ഞങ്ങൾ ഫുഡൊക്കെ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങി, സ്വീറ്റ്സൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇങ്ങനെ ഡേറ്റ്സിൻ്റെ ഒരു കടയിൽ കയറി. പലതരം ഇതൊക്കെ ഈന്തപ്പഴം വെച്ചിട്ട് അവിടെ ഈന്തപ്പഴം, ഇതിവിടെ ഈന്തപ്പഴം മാത്രമേ ഉള്ളൂ കേട്ടോ.
പലതരം ഈന്തപ്പഴമാണ്, വില കുറഞ്ഞത്, വില കൂടിയത്, പിന്നെ ഹൈ ക്വാളിറ്റി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളവിടെ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങളവിടുന്ന് ഈന്തപ്പഴമൊക്കെ വാങ്ങി. നല്ല മധുരവും നല്ല ഇതൊക്കെ നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടുന്ന് ഈന്തപ്പഴമൊക്കെ വാങ്ങി അങ്ങനെ നേരെ മെട്രോയിലേക്ക് വന്നു. മെട്രോൻ്റെ ഉള്ളിൽ കണ്ട കാഴ്ചകളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ചിത്രരചന പോലെ ചുമരുമേ നല്ല ഇതിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്. ഞങ്ങൾ സ്റ്റേഷനിലേക്ക് കടന്നപ്പോൾ ആ കാഴ്ച കണ്ട അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ ATM പോലെ ഒരു ഇത് കൗണ്ടർ വെച്ചിട്ടുണ്ട്. അവിടെ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് തിന്നാൻ വേണ്ടി കിട്ടും. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ വന്ന് അവിടെ കോയിനൊക്കെ ഇട്ട് പഴം, മാമ്പഴം, ഓറഞ്ച് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഞങ്ങളതൊക്കെ കണ്ട് നേരെ നടക്കുകയാണ് കേട്ടോ ട്രെയിൻ കയറാനായിട്ട്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളല്ലേ, നമുക്ക് മടുപ്പ് തോന്നില്ല. നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഓരോന്ന് ഷൂട്ട് ചെയ്ത്. ഞാൻ ഈ അച്ഛനും മോളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, ഞാൻ ബാക്കിൽ കൂടെ ഇങ്ങനെ നടന്ന് വീഡിയോ എടുത്ത് നടക്കുകയാണ്. പക്ഷേ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, LED ഒക്കെ വെച്ച് സൂപ്പർ സ്ഥലമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങളെല്ലാവരും കണ്ടില്ലേ, നമുക്ക് മടുപ്പ് തോന്നിയില്ല, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നോക്കിയേ, നടക്കും വേണ്ട, അവിടെ നിന്നാൽ മതി, അവിടെ വരെ എത്തും. അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കാഴ്ചകളെല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ലാസ്റ്റ് വരെ വീഡിയോ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഞങ്ങൾ വേഗം തിരക്കായിട്ട് വേഗം കോണിപ്പടി കയറി മെട്രോയിൽ വേഗം കയറാനായിട്ട് ഓടി കയറുമ്പോഴേക്കും ട്രെയിൻ ഇങ്ങനെ അതിൻ്റെ ലൈറ്റ് മിന്നി മിന്നി നിൽക്കുമായിരുന്നു. ഞങ്ങൾ ഓടി കയറിയപ്പോഴേക്കും ചേട്ടൻ മോളും ഓടി കയറി. അപ്പോഴേക്കും ഞാൻ ഓടി കയറാൻ നിൽക്കുമ്പോഴേക്കും ഡോറ് അടഞ്ഞു. ഒരു കൈ മാത്രം അതിൻ്റെ ഉള്ളിലുണ്ട് എൻ്റെ. അപ്പോഴേക്കും ഞാൻ രണ്ട് കൈയും വെച്ച് വേഗം ഇതായപ്പോൾ ഇത്തിരി തുറന്നു, വേഗം അങ്ങോട്ട് കടന്നു. ആൾക്കാരും നോക്കിയില്ല. എനിക്ക് നാണക്കേട് പോലെയൊക്കെ ആയി. പിന്നെ പേടിയും ഒരു 2 ദിവസം എനിക്ക് ആ പേടി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് അത്. അങ്ങനെ അങ്ങനെ ആ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി. ഇതേ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഇങ്ങനെ വോയിസ് ഓവറൊക്കെ ഇടുന്ന, രണ്ടാമത്തെ വോയിസ് ഓവറാണ്. അപ്പോൾ എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവും, ആദ്യമായിട്ടല്ലേ, ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.